ഇവിടുത്തെ ഇൻഡസ്ട്രിയിൽ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റുകൾക്കും ഇങ്ങനത്തെ ഒരു പരാതിയില്ല.
ഇല്ല.
മെയിൻ സ്ട്രീമിലല്ലാതെ ചെറിയ ക്യാരക്ടറുകൾ ചെയ്തുകൊണ്ടിരുന്ന ആർട്ടിസ്റ്റുകൾ മാത്രമാണ് ഈ വിഷയങ്ങളുമായിട്ട് വന്നിട്ടുള്ളത്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം നമുക്കറിയത്തില്ല ശരിക്കും.
ഈ വുമൺസ് കളക്റ്റീവ് നമ്മളെല്ലാം അറിയാവുന്ന ഇഷ്ടപ്പെടുന്ന അവരൊക്കെ തന്നെയാണ്. പക്ഷെ ഇവർക്ക് ഒരു കംപ്ലൈന്റ് ഇല്ല. പക്ഷെ ഇവർ ഭയങ്കരമായിട്ട് വാദിക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പുറത്തു വരുന്നത് ഈ ഒന്നോ രണ്ടോ പേരുടെയാണ് താനും.
ഈ പറയുന്ന പോലെ എല്ലാ മേഖലയിലും കൊണ്ട് ഓരോ കമ്മീഷൻ വെച്ച് കഴിഞ്ഞാൽ സിനിമേക്കാളും നാറുന്ന കഥകളായിരിക്കും നമുക്ക് കേൾക്കാൻ പറ്റുക.
സിനിമകൾ മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ടോ?
ആർട്ടിസ്റ്റുകളെ വെച്ച് അവരവിടെ ഷോയും നടത്തുന്നുണ്ട്. ഇപ്പുറത്ത് ചാനലിൽ അവർ ആർട്ടിസ്റ്റുകളെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ഇപ്പുറത്ത് ചാനലിലും കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവർക്ക് നന്നാക്കാനുള്ള ഉദ്ദേശമില്ലല്ലോ, അവർക്ക് അവരുടെ കാര്യം നന്നായി പോകുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഇതിനകത്ത്. സിനിമാ മേഖല മാത്രം നന്നാക്കിയിട്ട് കാര്യമില്ല, എല്ലാ മേഖലയും നന്നാക്കണം.
ഇക്ക ഇത്രയും വർഷങ്ങളുണ്ടായിട്ടുള്ള ഇങ്ങനത്തെ പരാതികൾ ഇൻഡസ്ട്രിയിൽ വെച്ചിട്ട് ഒക്കെ ഉണ്ടായിട്ടില്ല.
എൻ്റെ ഒരു അസിസ്റ്റൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആർട്ടിസ്റ്റിന് അങ്ങനെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ നമ്മളോടത് അപ്പം തന്നെ നമ്മളോടത് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞാൽ നമ്മളതിനെതിരെ നടപടി എടുത്തിട്ടുമുണ്ട്.
പ്രതിവിധി എടുത്ത് അങ്ങനെ ചെയ്യുന്നവരെ നമ്മൾ പുറത്താക്കുകയും അല്ലെങ്കിൽ അതിനുള്ള ഒരു ശിക്ഷ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും
I C C രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ സെറ്റിലും ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് കൃത്യമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സംഘടനയുടെ ഒരു ആവശ്യം ശരിക്കും ഉണ്ടോ?
ആവശ്യകത ഇല്ല ശരിക്കും പറഞ്ഞാൽ. ആർക്ക് അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ഇവിടെ ജനാധിപത്യ രാജ്യമാണ്, ആർക്ക് വേണേലും എന്ത് വേണേലും ചെയ്യാമല്ലോ.
ഒരു പക്ഷേ ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് കുറച്ചും കൂടെ ഒന്ന് കലങ്ങിത്തെളിഞ്ഞൊന്ന് ഒരു നല്ല ഒരു ഇതിലേക്ക് വരാം.
ആ ഒരു ശുദ്ധികലശം എല്ലാ മേഖലയിലും നല്ലതാണ്. ആ ഒരു ശുദ്ധികലശമായിട്ടിത് കണ്ടാൽ മതി.
ഞാനേ ഇന്ന് പുതിയൊരു റോളിലാ, myG brand advisor. Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ. ഷോപ്പിംഗ് മൈജി ഫ്യൂച്ചറിൽ നിന്നാണെന്ന് തീരുമാനിച്ചാൽ മനസമാധാനം, അത് ഉറപ്പ്. MyG, myG Future, South India's largest consumer electronics and home appliances store.
നമസ്കാരം. Malayalam Cinema യിൽ ഒന്നിലധികം മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. പ്രൊഡ്യൂസറായി, പ്രൊഡക്ഷൻ കൺട്രോളറായി, പ്രൊഡക്ഷൻ ഡിസൈനറായി, ആക്ടറായി, ഡിസ്ട്രിബ്യൂട്ടറായി ഒക്കെ സിനിമയുടെ ഒരുപാട് മേഖലകളിൽ വർക്ക് ചെയ്യുകയും വിജയിക്കുകയും ചെയ്ത ഒരാളാണ് ശ്രീ എൻ എം ബാദുഷ. ഒരു നല്ല തിരക്കഥയും പൈസയുമായിട്ട് എൻ എം ബാദുഷയുടെ അടുത്ത് ചെന്നാൽ ഒരു നല്ല സിനിമയുമായി പുറത്തേക്ക് വരാം എന്നൊരു ചൊല്ല് തന്നെ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ വളരെ ചുരുങ്ങിയ സമയത്തിൽ ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്ത, മലയാള സിനിമയെ ഇൻഡസ്ട്രിയെ വളരെ അടുത്തറിയാവുന്ന, ഇൻഡസ്ട്രിയുടെ ഒരു ഭാഗമായിട്ടുള്ള ബാദുക്കയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടു കൂടിയിട്ട് അദ്ദേഹത്തെ നമ്മുടെ ഷോയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome to our show.
നമസ്കാരം.
ഇൻഡസ്ട്രി വളരെ അടുത്തറിയാവുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഈ ഒരു വർഷത്തിൻ്റെ തുടക്കത്തിൽ സിനിമ ഒരു നല്ല രീതിയിലൊരു കുതിച്ചുകയറ്റം Malayalam Cinema യിൽ ഉണ്ടായിട്ട് വളരെ മോശമായിട്ടുള്ളൊരു അഭിപ്രായം ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഒരു വളരെ വലിയ ഒരു കോൺട്രവേഴ്സിയിലാണ് നമ്മുടെ ഇൻഡസ്ട്രി നിൽക്കുന്നത്. ഇപ്പോൾ ഇൻഡസ്ട്രിയുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്? പ്രൊഡക്ഷനുകൾ എങ്ങനെയാണ്? അല്ലെങ്കിൽ ആക്ടേഴ്സിൻ്റെ ഒരു മനോഭാവം പുതിയ സിനിമകൾ പ്രൊജക്റ്റുകളിലേക്ക് പോകുന്നതിനെ കുറിച്ചൊക്കെ ഉള്ളത് എങ്ങനെയാണ് ബാക്കി ഫീൽ ചെയ്തിട്ടുള്ളത്?
അല്ല, സിനിമകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ മുമ്പ് ഈ ഒരു നാലഞ്ച് മാസം മുമ്പ് വരെ ഉണ്ടായിരുന്ന അത്രയും സിനിമകളുടെ ഷൂട്ടിംഗ് ഇപ്പോൾ നടക്കുന്നില്ല.
അതെ, ആ
മലയാളത്തിലോട്ട് ഇൻവെസ്റ്റേഴ്സ് കുറഞ്ഞു വരുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണുന്നത്.
ഓ ഓ ഓ
എല്ലാവർക്കും ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയുടെ ഒരു ചടപ്പ് എല്ലാ ഭാഗത്തു നിന്നും ഉണ്ട്.
ഉണ്ട്. ആ
പിന്നെ അത്യാവശ്യം സിനിമകളൊക്കെ നടക്കുന്നുണ്ട്. അത്യാവശ്യം സ്റ്റാർ ഇപ്പോൾ നമ്മുടെ തന്നെ നരിവേട്ട എന്ന് പറഞ്ഞ സിനിമ നടക്കുന്നുണ്ട്.
ആ ആ
പിന്നെ മമ്മൂക്കയുടെ പുതിയ പടം തുടങ്ങിയിട്ടുണ്ട്.
ആ
അങ്ങനെ കുറേ സിനിമ കുറച്ച് സിനിമകളെല്ലാം നടക്കുന്നുണ്ട്.
ആ പക്ഷെ എന്നാലൊരു വലിയൊരു ബ്രേക്ക് എവിടെയോ സംഭവിച്ചിട്ടുണ്ട്.
ബ്രേക്ക് സംഭവിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാര്യം പടങ്ങൾ നടക്കേണ്ടതൊക്കെ നടക്കുന്നുണ്ട്.
ആ
ഇവിടുത്തെ എല്ലാ സ്റ്റാറുകളുടെയും സിനിമകളെല്ലാം നടക്കുന്നുണ്ട്.
ആ ആ
വാല്യൂ ഉള്ള എല്ലാ സ്റ്റാറിൻ്റെയും സിനിമകളെല്ലായിടത്തും ഓരോ സ്ഥലത്ത് ഷൂട്ട് ചെയ്യണം. മമ്മൂക്കയുടെ, ലാലേട്ടൻ്റെ, ഈ പറഞ്ഞ പോലെ ഫഹദിൻ്റെത്, ടൊവിനോടത്, കുഞ്ചാക്കോ ബോബൻ്റെ കുറേയൊക്കെ പടങ്ങൾ ഷൂട്ട് നടക്കുന്നുണ്ട്.
ആ ആ
ഷൂട്ടിനൊന്നും അങ്ങനെ തടസ്സം വന്നിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇങ്ങോട്ടുള്ള ഒരു ഇൻഡസ്ട്രിയിലോട്ടുള്ള ഒരു ഒഴുക്ക് കുറഞ്ഞ മട്ടാണ് ഇപ്പോൾ കാണുന്നത്.
ആ ഈ ഒ ടി ടി എന്ന് പറയുന്ന ഒരു വലിയ മാർക്കറ്റ് ഉണ്ടല്ലോ. ഇപ്പോൾ പൊതുവേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാളെ പറ്റി ഇങ്ങനത്തെ ക്രിമിനൽ കേസുകൾ അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ സിനിമകൾ ഒ ടി ടി എടുക്കുക ഇല്ല എന്ന് പറയുന്ന ഒരു ഒരു അവരുടെ ഒരു ലോയിൽ അതുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം നമ്മുടെ ഈ സിനിമകൾ മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ടോ? പൊതുവെ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. അത് വ്യക്തിപരമായിട്ടുള്ള ഒരു ഇത് മാത്രമേ അതുള്ളൂ.
അങ്ങനെ മാർക്കറ്റിങ്ങിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഈ നിങ്ങൾ സൂചിപ്പിച്ച പോലെ ഒ ടി ടി കമ്പനികൾ, ഇപ്പം ഈ ആമസോൺ, നെറ്റ്ഫ്ലിക്സ് പോലുള്ള കോർപ്പറേറ്റ് കമ്പനികൾക്ക് അവരുടെ എഗ്രിമെൻറ്റിൽ പോലും ഉണ്ട്, ഡയറക്ടർ, നിർമ്മാതാവ്, പ്രധാന നടൻ, നടി ഇവർക്കെതിരെല്ലാം ക്രിമിനൽ കേസുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ആ പടം എടുക്കില്ല എന്നുള്ളൊരു ക്ലോസ് തന്നെ അവർ വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ വെച്ചിട്ട് അങ്ങനെ നോക്കുമ്പോൾ അതൊക്കെ വ്യക്തിപരം അങ്ങനെ ഉള്ളൂ, അല്ലാതെ ഒരു ഇൻഡസ്ട്രിയെ ബാധിക്കുന്ന പ്രശ്നം ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇൻഡസ്ട്രിയെ ബാധിക്കുന്ന വിഷയമൊന്നും.
പലപ്പോഴും നമ്മൾ വളരെ വിശ്വസ്തയോട് കാണുന്ന മാധ്യമങ്ങൾ ഈ ഒരു കോൺട്രവേഴ്സി വന്ന സമയത്ത് വളരെ പൊലിപ്പിച്ച് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള കഥകൾ ഉണ്ടാക്കിയെടുക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് എനിക്ക് അങ്ങനെ തോന്നാനുള്ള ഒരു കാരണം, ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഒരു മേഖലയാണ്. അതിൽ ഡയറക്ടേഴ്സ് ഉണ്ട്, പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, പിന്നെ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ബോയ് വരെ ഉണ്ട്. ഒരു കോൺട്രവേഴ്സി വന്ന സമയത്ത് നമുക്ക് വളരെ അറിയാവുന്ന, വളരെ സ്നേഹിക്കുന്ന വളരെ കുറച്ച് ആൾക്കാരിലേക്ക് മാത്രം ഒതുക്കിക്കൊണ്ട് ഫോക്കസ് ചെയ്ത് ചെയ്യുകയും മറ്റുള്ള ആൾക്കാരൊന്നും ഈ മേഖലയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളിലേക്കോ ഇങ്ങനെ ഒരു സംഭവങ്ങളോ ഒന്നും ചെയ്യാതെ വളരെ മാന്യമായിട്ട് പോകുന്ന രീതിയിലുള്ള വാർത്തകളാണ്. അപ്പോൾ ഒരു ഇൻഡസ്ട്രിയിൽ അതുണ്ടാവണമെങ്കിൽ എല്ലാ ആൾക്കാരും എല്ലാ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും കുറച്ച് പേരെങ്കിലും അതിൻ്റെ, അപ്പോൾ ഇതൊന്നും ഫോക്കസ് ചെയ്യാതെ എങ്ങനെയാണോ ഇത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ആൾക്കാരെ എങ്ങനെയാണോ ഇത് എടുത്ത് അവരുടെ ചാനൽ കാണുന്ന രീതിയിലേക്ക് കഥകൾ ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. അത് അത് അവരുടെ ഒരു ഒരു അജണ്ട ആണോ അത്? അല്ല, ഇതിന്റെ ഒരു
അവർക്ക് റേറ്റിംഗ് കൂട്ടുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം.
ഉം.
റേറ്റിംഗ് കൂടിയാലേ അവരുടെ വരുമാനം വർദ്ധിക്കുകയുള്ളൂ.
ഉം, ഉം.
പിന്നെ ഏറ്റവും കൂടുതൽ അവർ സിനിമാക്കാരുടെ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അതിനവർ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യും.
ഉം. ഉം.
അവർ ആ ജനങ്ങൾ കൂടുതൽ കാണാൻ താല്പര്യപ്പെടുന്നത് സിനിമാക്കാരുടെ വിഷയങ്ങളാണ്.
ആൾക്കാർ കൂടുതൽ കാണുന്നു. ഉം. ആ.
അതിനുശേഷമേ രാഷ്ട്രീയക്കാരുടെ വിഷയങ്ങൾ പോലും കാണുന്നുള്ളൂ.
ഉം, ഉം.
സിനിമ എന്ന് പറയുന്ന എൻ്റർടൈൻമെൻറ്റ് ഏരിയയിൽ എന്ത് നടക്കുന്നു എന്നറിയാനാണ് ആൾക്കാർ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മാക്സിമം ഇവരെങ്ങനെ മാർക്കറ്റ് ചെയ്യാവോ അതെല്ലാം മാർക്കറ്റ് ചെയ്യും.
അതെ. ഉം, ഉം, ഉം.
കഴിഞ്ഞ ദിവസം പോലും ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ഓഫീസിൻ്റെ മുമ്പിൽ ഇന്ന് ഒരു പ്രധാന ചാനലുകാർ ഷൂട്ട് ചെയ്യുവാണ്. എന്താണെന്ന് വെച്ചാൽ അവിടെ കൂടി സി സി ടി വിയുടെ മുമ്പിൽ കൂടി സിദ്ദീഖിൻ്റെ മോൻ്റെ കാറ് പോയി എന്നും പറഞ്ഞിട്ടാണ് അവർ.
ഓ ഓ ഓ ഉം.
അപ്പം ഇതാണ് ഇപ്പൊ ഒരു സിനിമാക്കാരൻ്റെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അവരവരുടെ പുറകെ ഫോക്കസ് ചെയ്തങ്ങ് പോവുക, ഇത് പൊലിപ്പിക്കുക, അവരുടെ റേറ്റിംഗ് കൂട്ടുക എന്നുള്ളത് മാത്രമേ ലക്ഷ്യമുള്ളൂ.
ഉം. അത് ആ.
നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടാണ്, ഏത് വീട്ടിൽ ചെന്നാലും നമ്മൾ ചാനലും വെച്ചിരിക്കുക, എല്ലാവരും ഇതിൻ്റെ മുമ്പിൽ ഇരിക്കുക, ഇത് കാണാൻ വേണ്ടി ഇരിക്കുക.
അതെ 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 അതെ
ഇത് എല്ലാ മേഖലയിലും നടക്കുന്ന കാര്യങ്ങൾ തന്നെ സിനിമാ മേഖലയിൽ നടന്നിട്ടുള്ളൂ.
ആ.
ഇപ്പം നമ്മൾക്ക് ഈ പറയുന്ന പോലെ എല്ലാ മേഖലയിലും കൊണ്ട് ഓരോ കമ്മീഷൻ വെച്ച് കഴിഞ്ഞാൽ സിനിമേനേക്കാളും നാറുന്ന കഥകളായിരിക്കും നമുക്ക് കേൾക്കാൻ പറ്റുക. പക്ഷെ അതാരും ശ്രദ്ധിക്കാനുണ്ടാവില്ല.
അതെ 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 അതെ
അവർ ശ്രദ്ധിക്കുക എപ്പോഴും പോപ്പുലാരിറ്റിയുള്ള ഏരിയ നോക്കിയിട്ടേ ചെയ്യുള്ളൂ.
അതെ. അപ്പൊ എന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ആ, മുന്നോട്ടുള്ള യാത്രയിൽ ഇത് നന്നാവണം എന്നുള്ള ആഗ്രഹം കൊണ്ടോ അല്ലെങ്കിൽ ഇത് ഏഹ്, ഇവിടെ ഒരു മാറ്റം വരുത്തണമെന്നുള്ള ആഗ്രഹം കൊണ്ടോ അല്ല. അത് ശരിക്കും പറഞ്ഞാൽ കൂടുതലും അവരുടെ ഇപ്പോഴത്തെ ചാനൽ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് അവർക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരിൽ മാത്രം പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിൽ ഫോക്കസ് ചെയ്ത് അതിന്റെ പുറകെ പോവുക എന്നുള്ള ഒരു രീതിയാണ് ശരിക്കും പറഞ്ഞാൽ അവലംബിക്കുന്നത്.
അതെ അതെ അതെ. അവർക്ക് അവർക്ക് ഈ മേഖല നന്നാക്കിക്കൊണ്ട് അവർക്ക് എന്താ കാര്യം ഇരിക്കുന്നു?
അതെ അതെ. പക്ഷേ ഒ- ഒ- ഒരു ഒരു കാലത്തിൽ അവർ ഏറ്റവും കൂടുതൽ റേറ്റിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളും അവരുടെ ചാനൽ നടന്നു പോകുന്നതും സിനിമ ഉള്ളത് കൊണ്ടാണ് എന്നുള്ള ഒരു വലിയ കാര്യം അവിടെ ഉണ്ട്.
അവർക്ക് അവരുടെ കാര്യം നോക്കുക. അതാണ്. അതെ അതെ അതെ. ഇപ്പൊ ഒരു ഏത് ചാനലെടുത്ത് നോക്കിയാലും അവരുടെ ഒരു പ്രോ ഇപ്പൊ ഒരു ഓണ പ്രോഗ്രാം വന്നാൽ പോലും സിനിമാ താരങ്ങളെ വെച്ചിട്ടല്ലേ അവർക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റുള്ളൂ.
അതെ. അത് ഇത് കഴിഞ്ഞപ്പോഴും ഈ അതെ അതെ
എന്നാൽ ഇത് കഴിഞ്ഞപ്പോഴും അത് തന്നെയാണ്. ഇപ്പൊ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മനോരമയുടെ ഷോ നടക്കുന്ന സമയത്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്.
റിപ്പോർട്ട് അതെ.
ആർട്ടിസ്റ്റുകളെ വെച്ച് അവരവിടെ ഷോയും നടത്തുന്നുണ്ട്, ഇപ്പുറത്ത് ചാനലിൽ അവർ ആർട്ടിസ്റ്റുകളെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ഇപ്പുറത്ത് ചാനലിലും കാണിച്ചുകൊണ്ടിരിക്കുക.
മോശമായി. ഉം. അതെ അതെ അതെ
അപ്പം ഇവർക്ക് റേറ്റിംഗ് കിട്ടാൻ സിനിമാക്കാർ വേണം.
അതെ അതെ.
അത് അവരുടെ ന്യൂസിലായാലും ശരി, അവരുടെ എൻ്റർടൈൻമെൻറ്റ് ചാനലുകളിലായാലും ശരി, സിനിമാ താരങ്ങളുണ്ടെങ്കിൽ അവരുടെ റേറ്റിംഗ് കൂടുകയുള്ളൂ.
ഉം, ഉം. എന്നാ ഉം.
അതുണ്ടെങ്കിലേ ആൾക്കാർ കാണാനിരിക്കുള്ളൂ. അപ്പോൾ ഇവർക്ക് നന്നാക്കാനുള്ള ഉദ്ദേശമില്ല, അവർക്ക് അവരുടെ കാര്യം നന്നായി പോകുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഇതിനകത്ത്.
ഇപ്പൊ നമ്മ വുമൺസ് കളക്റ്റീവ് എന്ന് പറയുന്ന ഒരു സംഘടനയാണല്ലോ ശരിക്കും ഇതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്തത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ അല്ലെങ്കിൽ മീഡിയ മേഖലയിൽ നോക്കുമ്പോൾ വളരെ ഒന്നോ രണ്ടോ നമ്മൾ അറിയാത്ത നടിമാർ വന്ന് കുറച്ച് പേരെ പറ്റി, അല്ലെങ്കിൽ കൂടുതൽ ഒരേ ആൾ തന്നെ ഒരുപാട് പേരെ പറ്റിയും ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വുമൺസ് കളക്റ്റീവിൻ്റെ മുകളിലിരിക്കുന്ന വളരെ പ്രശസ്തരായിട്ടുള്ള ആക്ടേഴ്സ്, ആ ആക്ട്രസസിന് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അല്ലെങ്കിൽ ഈ അനുഭവങ്ങൾ മറ്റുള്ളവർക്കുണ്ടായതിനു വേണ്ടിയിട്ട് അവർ സംസാരിക്കുന്നത് മാത്രമാണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇനി അവർക്ക് അങ്ങനത്തെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അവരുടെ പ്രതികരണത്തിലും ചില സംസാരങ്ങളിലും നമുക്കത് ബോധ്യമാവുന്നുണ്ട്. അപ്പോൾ അന്നും അവർ അതിനെതിരെ ശബ്ദിച്ചിട്ടില്ല, ഇന്നും അവർ അവർക്കെതിരെ പ്രശ്നം ഉണ്ടായവരെ പറ്റി അവർ പറയുന്നില്ല. ഈ രണ്ട് ഏരിയയിൽ. അപ്പോൾ അന്നും ഒന്നെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് അവർ അനുഭവിച്ചിട്ടുണ്ട്, അല്ല എങ്കിൽ അവർക്കത് തുറന്നു പറഞ്ഞാൽ അവരുടെ ഒരു ഇമേജ് പോകുന്നുള്ളത് കൊണ്ട് ഇന്നും അവരത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ ഇവർക്കെതിരെ ഇത് ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഇത് അവർ അവർ അന്നത്തെ പോലെ തന്നെ ഇന്നും പേടിച്ചിട്ട് പറയുന്നില്ല. ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് ഇതെല്ലാം ഏകദേശം എല്ലാവരും അറിയാവുന്ന രീതിയിൽ ബാധിക്ക് ഈ ഒരു സംഭവത്തെ, അല്ലെങ്കിൽ ഇവർ ഈ കാണിക്കുന്ന നമ്മളിപ്പോൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഈ ഒരു രീതി അത് എങ്ങനെയാ ബാധിക്ക് തോന്നുന്നത്?
അല്ല, അത് ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇവിടെ നമ്മളെ ഇവിടുത്തെ ഇൻഡസ്ട്രിയിൽ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റുകൾക്കും ഇങ്ങനത്തെ ഒരു പരാതിയില്ല.
ഇല്ല.
മെയിൻ സ്ട്രീമിലല്ലാതെ ചെറിയ ക്യാരക്ടറുകൾ ചെയ്തുകൊണ്ടിരുന്ന ആർട്ടിസ്റ്റുകൾ മാത്രമാണ് ഈ വിഷയങ്ങളുമായിട്ട് വന്നിട്ടുള്ളൂ.
അതെ.
എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം നമുക്കറിയത്തില്ല ശരിക്കും.
ആ ആ ആ ഞാൻ പറയുന്നത് ഈ വുമൺസ് കളക്റ്റീവ് നമ്മളെല്ലാം അറിയാവുന്ന ഇഷ്ടപ്പെടുന്ന അവരൊക്കെ തന്നെയാണ്. പക്ഷെ ഇവർക്ക് ഒരു കംപ്ലൈന്റ് ഇല്ല. പക്ഷെ ഇവർ ഭയങ്കരമായിട്ട് വാദിക്കുന്നുണ്ട്. പക്ഷെ എന്നാ പുറത്തു വരുന്നത് ഈ ഒന്നോ രണ്ടോ പേരുടെയാണ് താനും. അതാണ് എൻ്റെ ചോദ്യം. അത്
അത് ശരിക്കും കുഴപ്പിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. നമുക്ക് ഏഹ്, ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ മെയിൻ സ്ട്രീമിലുള്ള ഒരു ആർട്ടിസ്റ്റുകൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇല്ല. അതെ,
പിന്നെ ഈ പറഞ്ഞ പോലെ ഹേമ കമ്മിറ്റിയുടെ പൂർണ്ണ റിപ്പോർട്ട് പുറത്തോട്ട് വന്നിട്ടില്ല, അത് വിടുന്നില്ല.
അത് വിടുന്നുമില്ല, അത് വിടുന്നില്ല.
അപ്പം അവിടെ എന്തൊക്കെയാണ് പരാതികളുള്ളത് എന്ന് നമുക്കറിയത്തില്ല.
ആ
ഞാൻ ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ മൂന്ന് പ്ര- രണ്ട് പ്രാവശ്യം പോയ ആളാണ്, രണ്ട് പ്രാവശ്യം മൊഴി കൊടുക്കാൻ പോയ ആളാണ്, എന്നെ വിളിപ്പിച്ചതാണ്.
ആ ആ ആ ആ
എന്നോട് പക്ഷേ ഒരുപാട് കാര്യങ്ങൾ അവർ ചോദിച്ചു, അതിനെല്ലാം കൃത്യമായ മറുപടി ഞാൻ കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ആ
നമ്മുടെയൊന്നും സെറ്റുകളിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ആർക്കും ഇതുവരെ ഉണ്ടായിട്ടില്ല.
എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇവർക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവരിത് മറച്ചു വെച്ചിട്ട് വീണ്ടും ചെയ്യുകയാണോ വേണ്ടത്? അതെയോ എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ട് അപ്പോൾ ആ അനുഭവം ഉണ്ടായ സമയത്ത് ഞാൻ ഇങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്തത് അല്ലെ പ്രതികരിച്ചത് എന്ന് ധൈര്യമായിട്ട് മുന്നോട്ട് വന്ന് പറഞ്ഞിട്ട് നിങ്ങളും ഇനിയുള്ള വരുന്ന ആൾക്കാർ ഈ രീതിയിലാണ് ഇതിനെ കാണേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുകയല്ലേ അവരാ ശരിക്കും ആദ്യം ചെയ്യേണ്ടത്?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു ഏരിയയിൽ അപ്പോൾ എന്തൊക്കെയോ ചില ഗൂഢലക്ഷ്യങ്ങളും അവരവരുടേതായിട്ടുള്ള സ്വാർത്ഥ ലാഭങ്ങളും ഉണ്ടെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മനസ്സിലായി.
ഇക്ക ഇത്രയും വർഷങ്ങളുണ്ടായിട്ടുള്ള ഇങ്ങനത്തെ പരാതികൾ ഇൻഡസ്ട്രിയിൽ വെച്ചിട്ട് ഇക്കൊക്കെ ഉണ്ടായിട്ടില്ല.
എനിക്ക് ഏഹ്, ഉണ്ടായിട്ടില്ല എന്നല്ല, ഏഹ്, എൻ്റെ ഒരു സിനിമയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് ചാനൽ ന്യൂസിലൊക്കെ വന്നാണ്. എൻ്റെ ഒരു അസിസ്റ്റൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആർട്ടിസ്റ്റിന് അങ്ങനെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അന്നത് പരാതിയായിട്ട് വരികയും അവനെ നമ്മൾ സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തുകയും ഏകദേശം ഒരു വർഷത്തോളം ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ അവൻ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കേണ്ടിയൊക്കെ വന്നതാണ്.
ആ ആ
അപ്പം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളോടത് അപ്പം തന്നെ നമ്മളോടത് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞാൽ നമ്മളതിനെതിരെ നടപടി എടുത്തിട്ടുമുണ്ട്.
അപ്പൊ ഈ ഇങ്ങനെയുള്ള നടപടികൾ എടുക്കുകയും അങ്ങനത്തെ സംഭവങ്ങളെ നമ്മൾ വളരെ എടുക്കേണ്ട രീതിയിൽ എടുത്തതിനുള്ള പോംവഴികൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
ഉണ്ടായതൊക്കെ
ശരിക്കും അങ്ങനെ സംഭവിക്കുന്നുമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടുണ്ടുണ്ട്, സംഭവിക്കുന്നുണ്ട്.
ഇപ്പൊ ഈ പറയുന്ന പോലെ ഇങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വെറുതെ ഒരു ആരോപണം എന്നുള്ള രീതിയിൽ തന്നെയാണ്.
സംഭവിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, സംഭവിക്കുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ നമ്മൾ ഇതിന് ഒരു പ്രതിവിധി എടുത്ത് അങ്ങനെ ചെയ്യുന്നവരെ നമ്മൾ പുറത്താക്കുകയും അല്ലെങ്കിൽ അതിനുള്ള ഒരു ശിക്ഷ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും സംഭവിക്കുന്നുണ്ട്, അത്
ഉണ്ട് ഉണ്ട് സംഭവിക്കുന്നുണ്ട്. ഇപ്പം മൂന്ന് വർഷമായിട്ട് നമ്മൾ സെറ്റുകളിൽ ഒരു സെല്ല് തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്.
ഓരോ ഓരോ സെറ്റിലും ആ ആ
ഓരോ സെറ്റിലും ആറ് അഞ്ച് പേര് ആറ് പേരടങ്ങുന്ന I C C രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ സെറ്റിലും ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് കൃത്യമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നടക്കുന്നുണ്ട്. ആ ആ
അത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണത്.
അതെ, കുറെ ഒരു പക്ഷേ ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് കുറച്ചും കൂടെ ഒന്ന് കലങ്ങി തെളിഞ്ഞൊന്ന് ഒരു നല്ല ഒരു ഇതിലേക്ക് വരാം ഉണ്ട് എന്നുള്ളത്.
ആ ഒരു ശുദ്ധികലശം എല്ലാ മേഖലയിലും നല്ലതാണ്. ആ ഒരു ശുദ്ധികലശമായിട്ടിത് കണ്ടാൽ മതി.
ഇപ്പോൾ ഫെഫ്കയ്ക്ക് ബദലായിട്ട് പുതിയൊരു സംഘടന ആഷിഖ് കപൂറിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഒരു കൊള്ളക്കത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. ആ ഒരു മാറ്റത്തിനും ആ ഒരു പിളർപ്പിനും വേണ്ടിയിട്ടും കൂടെ ഇത് ഉണ്ടാ ഈ ഒരു പ്രശ്നം ഉണ്ടായതായിട്ട് കാണാൻ പറ്റുമോ?
അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. ഇപ്പോൾ ഒരു വിഷയമുണ്ടായപ്പോൾ അവരൊരു പുതിയ സംഘടനയായിട്ട് അവരിറങ്ങാമെന്ന് അങ്ങനെ തീരുമാനിച്ചിരുന്നു.
പറ്റില്ല,
പറഞ്ഞു ഫെഫ്ക എന്ന് പറയുന്ന സംഘടന ഒരിക്കലും പൊളിയാൻ പോകുന്നില്ല.
തോന്നില്ല. ആ
അത് തൊഴിലാളികളെ വളരെ തൊഴിലാളികളുടെ പ്രശ്നങ്ങളിലെല്ലാം കൃത്യമായിട്ട് ഇടപെട്ട് എല്ലാം വളരെ ന്യായമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു തൊഴിലാളി സംഘടന തന്നെയാണ് ഫെഫ്ക.
ഉം.
ഈ പറഞ്ഞ ഫെഫ്കക്ക് ബദലായിട്ട് എത്ര യൂണിയൻ വന്നാലും ഫെഫ്ക ഇവിടെ അങ്ങനെ തന്നെ നിലനിൽക്കും.
ഈ ബദൽ സംഘടനയുടെ ഒരു ആവശ്യം ശരിക്കും ഉണ്ടോ? അതോ ഇതൊരു വെറുതെ അവരവരുടേതായിട്ടുള്ള അജണ്ടകൾ നടപ്പാക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെടും
ആവശ്യം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അവർ ആവശ്യകത ഇല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ അങ്ങനെ ആവശ്യമുണ്ടോന്ന് ഇപ്പം അവർക്ക് അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ഇവിടെ ജനാധിപത്യ രാജ്യമാണ്, ആർക്ക് വേണേലും എന്ത് വേണേലും ചെയ്യാമല്ലോ.
ഉണ്ടാക്കാം. രാഷ്ട്രീയപരമായിട്ടുള്ളൊരു മാനം വരുമോ അങ്ങനെ ഒരു പുതിയൊരു ഇൻഡസ്ട്രി വന്നാൽ?
തീർച്ചയായിട്ടും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഇൻഡസ്ട്രി അങ്ങനെ തന്നെ പുതിയ കോഡ് ഓഫ് കണ്ടക്ട്, സ്വഭാവ രൂപീകരണം, അല്ലെങ്കിൽ ഇൻഡസ്ട്രി ലൊക്കേഷനിൽ ഇങ്ങനെ പെരുമാറണം എന്നൊക്കെ പറഞ്ഞൊരു കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം വരുന്നുണ്ടല്ലോ.
ഇൻഡസ്ട്രി ഇങ്ങനെ തന്നെ പോകും.
ഇങ്ങനത്തെ ഒരു ഇൻഡസ്ട്രിയിൽ അത് എത്രത്തോളം ബാധകമായിരിക്കും? കാരണം ഇതൊരു സ്വന്തം ഇൻഡസ്ട്രിയാണ്. ഇൻഡസ്ട്രി എന്ന് പേര് പറയുമ്പോഴും ഇതൊരു ഇൻഡസ്ട്രി അല്ല. പത്തോ നാൽപ്പതോ പേര് അല്ലെങ്കിൽ പത്തോ നൂറോ പേര് പത്തോ നാൽപ്പതോ ദിവസം ഒരുമിച്ച് വർക്ക് ചെയ്ത് പിന്നെ വീണ്ടും പോകുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ മാത്രമേ നിങ്ങൾ പെരുമാറാവുള്ളൂ, ഇങ്ങനെ സഞ്ചരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് എത്രത്തോളം?
നിബന്ധനകൾ വെക്കാം, അതവിടെ പാലിക്കപ്പെടണമെന്നില്ലല്ലോ.
ഇല്ല. അപ്പോഴും അത് ഈ ഒരു ഇൻഡസ്ട്രിയിൽ അത് വളരെ നമുക്ക് അത് എത്രത്തോളം അത്
അതെ, ഇപ്പം പ്രൊഡ്യൂസർ അസോസിയേഷനും ഫിലിം ചേംബറും ഫിഫ്റ്റി എല്ലാം ശക്തമായ തീരുമാനങ്ങളുമായിട്ടാണ് മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഒരുപാട് ചട്ടങ്ങൾ സെറ്റിൽ കൊണ്ടുവരാൻ, അത് ആരുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തെ കൈകടത്തിക്കൊണ്ടല്ല, ആ സിനിമാ ലൊക്കേഷനുകളിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും സംഭവിക്കാതിരിക്കുക.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
കഴിഞ്ഞ ദിവസം കാരവാൻകാരുടെ മീറ്റിംഗ് പ്രൊഡ്യൂസർ അസോസിയേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
കാരവാനിൽ നിന്ന് ആരെങ്കിലും മദ്യപിക്കുകയോ മയക്കുമരുന്ന് ഉപയോഗിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അസോസിയേഷൻ അറിയിക്കണം, ഇല്ലെങ്കിൽ അവിടെ I C C സെല്ലിൽ അറിയിക്കണം, ലൊക്കേഷനിൽ അറിയിക്കണം.
ഉം. ഉം. ഉം, ഉം.
അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ആ ക്യാരവാൻ നമ്മൾ പിന്നെ മേലാൽ സിനിമയിൽ ഉപയോഗിക്കത്തില്ല എന്നുള്ളൊരു തീരുമാനമൊക്കെ എത്തിയിട്ടുണ്ട്.
ഉം, ഉം.
അതുപോലെ ഒരുപാട് അങ്ങനെയുള്ള കുറേ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും.
ഹേമ കമ്മിറ്റിയിൽ ഈ പറയുന്ന വാതിൽ മുട്ടുന്ന കഥകൾ മാത്രമല്ല, ഈ മയക്കുമരുന്നിനെ കുറിച്ചുമൊക്കെ വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിപാദ്യം നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെ മാധ്യമങ്ങളോ മറ്റുള്ളവരോ അത്ര വേണ്ടതായിട്ടുള്ള രീതിയിലെടുത്ത് അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവർക്ക് ആവശ്യം അതല്ലല്ലോ, ഇതല്ലേ ആവശ്യം.
ആ, ഇതാണ് ആവശ്യം. എല്ലാ മേഖലയിലും ഒരു ഇത് വന്നാൽ നല്ലതാണ്, ഒരു നിയന്ത്രണം വന്നാൽ ഉറപ്പായിട്ടും നല്ലതാണ്.
അല്ല, സിനിമാ മേഖല മാത്രം നന്നാക്കിയിട്ട് കാര്യമില്ല, എല്ലാ മേഖലയും നന്നാക്കണം.
അതെ അതെ അതെ.
പൊളിറ്റിക്സ് ആയാലും ഈ I T മേഖലയായാലും മാധ്യമ പ്രവർത്തകരുടെ മേഖലയായാലും എല്ലായിടത്തും അത് നിർബന്ധമായിട്ടും ഒരേപോലത്തെ നിയമങ്ങൾ കൊണ്ടുവരണം അവിടെ എല്ലാം.
ആ മാധ്യമ പ്രവർത്തനം ഈ കൊണ്ടുവരണം. അതെ
ഇപ്പൊ ഈ പറഞ്ഞല്ലേ, ഇപ്പൊ മാധ്യമ പ്രവർത്തകരുടെ ഇടയിൽ ഒരു ഹേമ കമ്മീഷൻ ഒരു കമ്മീഷൻ വെച്ചാൽ ഇവിടെ എന്തോരം നമ്മൾ എത്ര പേരുടെ വാർത്തകൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ.
ഏഹ്
ഒന്ന് പൊട്ടിച്ചു തുടങ്ങിയാൽ ഒരു സ്ഥലത്തുനിന്ന് എല്ലാവരും ഇതിന്റെ ഭാഗമാകുന്നുള്ളൊരു
ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ നമ്മളിവിടെ ഹേമ കമ്മിറ്റി വന്ന പോലെ ഇപ്പൊ തമിഴ്നാട്ടിലെ രോഹിണി കമ്മിറ്റി എന്നും പറഞ്ഞ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്ത്. ആ
അവർ പറഞ്ഞേക്കുന്നത് ആരും പരാതിയുമായിട്ട് ഇവിടെ വരാം, അല്ലാതെ മാധ്യമങ്ങളുടെ മുമ്പിൽ പോയിരുന്ന ആരും ഇത് പറയരുതെന്നാണ് അവരെടുത്തേക്കുന്ന തീരുമാനം.
അപ്പോൾ എല്ലാ ഇൻഡസ്ട്രിയിലും ഇതുണ്ട് എന്നുള്ള പ്രബലമായിട്ട്
പിന്നെ ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് ഇപ്പൊ ഇവിടെ നിന്ന് പൊങ്ങി വന്നപ്പോഴാണല്ലോ ഓരോ ഇൻഡസ്ട്രിയിലെ ഓരോ ആൾക്കാർ പതുക്കെ തലപൊക്കി തുടങ്ങിയേക്കുന്നത്.
ഒരു തലവയ്ക്ക് തുടങ്ങി. അപ്പോൾ
ശരിക്കും വലിയൊരു ശുദ്ധികലശത്തിന് Malayalam Cinema കാരണമായി എന്ന് വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം, പറയാം.
കാരണമായി എന്നും നമുക്ക് പറയാം. അപ്പൊ എല്ലാ ഇൻഡസ്ട്രിയിലേക്കും പോവുകയാണെങ്കിൽ Malayalam Cinema അതിന് ഒരു വലിയ ഇനിഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് പോയി എന്നുള്ള ഒരു അഭിമാനവും നമുക്ക് ഇതിൽ നിന്നായിട്ടും ഉണ്ടാകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
എന്താ ബാധിക്കയുടെ പുതിയ പ്രൊജക്റ്റുകളൊക്കെ?
പുതിയ പ്രൊജക്റ്റ് ഇപ്പൊ റേച്ചൽ റിലീസിന് ഒരുങ്ങുന്നു, ഫൈനൽ വർക്ക് നടക്കുന്നു.
ആ ആ
മിക്കവാറും ഈ അടുത്ത മാസം അല്ലെങ്കിൽ നവംബറിലെ റിലീസായിരിക്കും.
ആ
പിന്നെ നരിവേട്ട എന്ന് പറഞ്ഞ പടം ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
ഇപ്പം ഷെഡ്യൂളാണ്, ഇപ്പം അടുത്ത ഷെഡ്യൂൾ അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ആ.
പിന്നെ ഒരു വൻ വൻ പ്രൊജക്റ്റ് നരിവേട്ടയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്.
ഇത് പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറാണ് നരിവേ, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്.
ഒരു വൻ പ്രൊജക്റ്റുമായിട്ട് ഞങ്ങൾ അടുത്ത വർഷം ആദ്യം ഫെബ്രുവരിയിൽ വരുന്നു.
ആ
ഫഹദ് ഫാസിൽ, എസ് ജെ സൂര്യ, ബിപിൻ ദാസ് പടം,
ആ ആ ഒരു വലിയ പടം.
വലിയ പടം. ഇപ്പം ഇത് മൂന്നുമാണ് ഇപ്പം നിലവിൽ നടക്കുന്നത്.
ആ ആ
പിന്നെ ഒന്ന് രണ്ട് പടങ്ങളുടെ ചർച്ചകൾ നടക്കുന്നുണ്ട്.
ആ ബാദുക്ക എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, ഒരു സമയത്ത് ഒരു പ്രൊഡക്ഷൻ ഡിസൈൻ മേഖലയിലാണെങ്കിലും ആസ് എ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നൊക്കെ പറയുന്ന ഒരു ഏരിയയിൽ വലിയൊരു തരംഗമുണ്ടാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരേ സമയത്ത് ഒരുപാട് സിനിമകൾ ചെയ്യുക, അത് അതുവരെ ഇല്ലാതിരുന്ന ഒരു രീതി കൊണ്ടുവന്നിട്ട് എങ്ങനെയാണ് ഈ ഒരു ഐഡിയയിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് സംഭവിച്ചത്?
അല്ല, ആ സമയങ്ങളിൽ സംഭവിച്ചതാണ്. കാര്യം ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ഒരേ സമയം ഇത്ര സിനിമകൾ ചെയ്യണമെങ്കിൽ ഞാൻ കമ്മിറ്റ് ചെയ്യുന്ന പ്രൊഡ്യൂസറും ഡയറക്ടറും എനിക്ക് അതിന് അനുവാദം തന്നിരിക്കണം.
അതെ.
അപ്പം അവരുടെ എല്ലാ സഹകരണം അവരുടെ സെറ്റിൽ, ഇപ്പോൾ ഒരു സെറ്റിൽ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മളുടെ ഞാനിപ്പോൾ അവിടെ ഇല്ലെങ്കിലും അവിടെ യാതൊരു കുറവില്ലാതെ എൻ്റെ ഒരു ടീമിനെ ഞാൻ അവിടെ വെക്കും.
ഉം. ആ.
അത് നമ്മുടെ നിയന്ത്രണത്തിലൂടെ അത് പോയിക്കൊണ്ടിരുന്നു കറക്റ്റായി.
ആ ആ ആ ആ
ഈ ആ ഒരു സമയത്ത് അങ്ങനെ ഒരുപാട് പടങ്ങളൊന്നിച്ച് ചെയ്യാനുള്ള അവസരങ്ങൾ അങ്ങനെ കിട്ടി, അങ്ങനെ വന്നു.
ആ
അല്ലാതെ അതിന് പ്രത്യേകിച്ച് തയ്യാറെടുപ്പൊന്നും നടത്തിയിട്ടില്ല.
ആ ആ ആ
നമ്മളിലുള്ള വിശ്വാസം നമുക്കങ്ങനെ വന്നു.
ആ ആ. അതൊരു വലിയൊരു ഒരു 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 തരംഗം പോലെ ആയിരുന്നു അല്ലേ ബാദുഷാ?
അതായത് പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറയുന്ന ഒരു തസ്തിക സിനിമയിലുണ്ടെന്ന് പൊതുസമൂഹം അറിഞ്ഞത് അങ്ങനെയാണ്.
ആ ആ ആ, അങ്ങനെയാണ് അങ്ങനെയാണ്. എങ്ങനെയായിരുന്നു ഇക്കടെ ഒരു ഒരു യാത്ര എങ്ങനെയായിരുന്നു?
അല്ല, ചെറുപ്പം മുതൽ സിനിമ ഭയങ്കര ഹരമായിരുന്നു. ഞാൻ അതിൻ്റെ ആ ഞാൻ ചന്തിരൂർ സെലക്ട് എന്നും പറഞ്ഞ തിയേറ്റർ, നാട്ടിലെ ആദ്യത്തെ തിയേറ്റർ നമ്മളെയായിരുന്നു.
അച്ഛനും തിയേറ്റർ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ? ആ ആ
അപ്പം അവിടെ പോയി സിനിമ കണ്ട് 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 സിനിമാ മോഹം വർദ്ധിച്ചു വന്ന ആളാണ്.
ആ
അഭിനയമോഹമായിരുന്നു ശരിക്കും.
ആ ആ
പക്ഷെ വന്ന് ചേർന്നത് പ്രൊഡക്ഷൻ ഏരിയയിലോട്ടായി.
ആ
ശരിക്കും വന്നത് ഞാൻ ഒരു ഡോക്യുമെൻ്ററി പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് ആദ്യമായിട്ട് ഈ ഫീൽഡിലോട്ട് ഇറങ്ങുന്നത് തുടങ്ങിയത്.
ആ പ്രൊഡ്യൂസറായിട്ടാണ് തുടങ്ങിയത്.
പിന്നെ ഞാൻ പതുക്കെ ആ സമയത്ത് ഇഷ്ടം പോലെ ടെലിഫിലിംസ്, ആൽബംസ്, പിന്നെ ആ ഒരു ടൈമായിരുന്നു ഈ ദൂരദർശനും ഇതും ഒക്കെയല്ല.
ആ ഒരു ടൈമായിരുന്നു അത്. ആ അതെ അതെ അതെ.
ആ സമയത്ത് ഇതിൻ്റെയൊക്കെ എക്സിക്യൂഷനും പരിപാടിയായിട്ട് കയറുന്നു. പിന്നെ അവിടുന്ന് സീരിയലിലോട്ട് വർക്കിന് കയറുന്നു.
ആ അത് എത്ര എത്ര പ്രായമുള്ള സമയത്ത്?
അത് എൻ്റെ ചെറിയ പ്രായത്തിലാണ്.
വളരെ ചെറുപ്പം. ആ
ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് നേരെ ഇറങ്ങിയത്.
ആ ആ ഒരു പത്ത് പതിനെട്ട് വയസ്സൊക്കെ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പം ആ സമയം മുതൽ ഇങ്ങോട്ട് ഈ പരിപാടിയായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്.
ആ
പിന്നെ വന്ന് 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 പതുക്കെ സിനിമയിലോട്ട് എത്താനുള്ള പ്രധാന കാരണം കെ കെ ഹരിദാസ് എന്ന് പറഞ്ഞ ഡയറക്ടറാണ്.
ആ ആ ആ
കാര്യം ഞങ്ങളിവിടെ ഈ സീരിയലിൻ്റെ ഇതെല്ലാം വർക്കുമായിട്ട് ഇവിടെ ഈ മെട്രോ സ്റ്റുഡിയോയിലുള്ളപ്പോൾ പുള്ളിയുടെ പടങ്ങളുടെ വർക്കുമായിട്ട് പുള്ളി അവിടെ അങ്ങനെ വെച്ച് പരിചയപ്പെട്ടിട്ട് പുള്ളി എന്നെ ഹസീബ് എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തുന്നു.
ആ ആ
ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്നാണ് പിന്നെ നമ്മൾ അങ്ങോട്ട് കയറി വരുന്നത്.
ഓ
അവിടുന്ന് ഹസീബിൻ്റെ മാണിക്യൻ എന്ന് പറഞ്ഞ സിനിമ, കലാഭവൻ മണിച്ചേട്ടൻ ഹരിദാസ് ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത പടത്തിൻ്റെ വർക്കുകൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ സിനിമാ മേഖലയിലോട്ട് കയറുന്നത്.
ആ ഹാ ഹാ ആ തുടങ്ങുന്നു. ഓ ഓ ഓ
അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് പടങ്ങളൊക്കെ മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ട് ഹസീബ് തന്നെ പ്രൊഡ്യൂസ് ചെയ്ത വർഗം എന്ന് പറഞ്ഞ പൃഥ്വിരാജ് പടം, ആ സിനിമയിലാണ് ഞാൻ കൺട്രോളറായിട്ട് ആദ്യം.
ആ പത്മകുമാർ. ഓ അങ്ങോട്ടുള്ളൊരു പിന്നെ എല്ലാവർക്കും അറിയാം.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ജേണി ആയിരുന്നു.
പക്ഷെ ആക്ടർ എന്നുള്ള ആഗ്രഹം അത് അവിടെ എത്തി അല്ലേ?
അവിടെ എത്തി അവിടെ എത്തി
എനിക്കൊന്ന് വിശേഷത്തിലൊക്കെ നല്ല ശ്രദ്ധിക്കപ്പെടുന്ന ക്യാരക്ടേഴ്സ് ചെയ്തിട്ട്.
ഒരുപാട് അഭിപ്രായങ്ങൾ എല്ലായിടത്തുനിന്നും വന്നിട്ടുണ്ട്, വിശേഷമുണ്ട്.
അതെ അതെ.
പിന്നെ ഇപ്പം Retired Ramachandran, retired S I എന്ന് പറഞ്ഞ ഷാജോൻ്റെ ഒരു പടം, അതിനകത്തൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഷാജി. ആ, അതെ അതെ.
ഇപ്പം രണ്ടാം തീയതി ഇറങ്ങാൻ പോകുന്ന കുമ്മാട്ടിക്കളി, മാധവ് സുരേഷ്, സുരേഷ് ഗോപിയുടെ മോൻ അഭിനയിച്ചേക്കുന്ന പടമുണ്ട്, അതിനകത്തൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ആ ഇത് മോൻചെ ആ ആ
ഇങ്ങനെ ഓരോന്നോരോന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു.
ആക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ എത്തി നമ്മുടെ ആഗ്രഹത്തിലല്ലേ.
അതെ അതെ അതെ
അതിന് ഒരുപാട് സിനിമകളും കാര്യങ്ങളൊക്കെ വരട്ടെ, ഒരു പ്രൊഡ്യൂസ് ചെയ്യട്ടെ. മറ്റേ ആ, ഫഹദ് ഫാസിൽ, എസ് ജെ സൂര്യ പടം, എസ് ജെ സൂര്യ ആദ്യമായിട്ട് മലയാളത്തിലേക്ക് വരികയാണ്.
വരുന്നു.
ഗംഭീര പരിപാടി ആവട്ടെ, വലിയൊരു വിജയം ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസ. ഞങ്ങളോട് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതിന്, അതിന് അഭിപ്രായങ്ങൾ ഷെയർ ചെയ്തതിനൊക്കെ ഒരുപാട് സന്തോഷം. നന്ദി, thank you.
Thank you.